ഹായ്, അഞ്ച് സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഇനി പ്ലാൻ ഒന്ന് കണ്ടിട്ട് വരാം.
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ പ്ലാനിന്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് പോർച്ച് വരുന്നത്. മുന്നൂറ് മുന്നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ എന്നതാണ് പോർച്ചിന്റെ അളവ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് നിന്നും ഈ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കുന്നത്. അറുന്നൂറ്റി മുപ്പത്തെട്ട് മുന്നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ എന്നതാണ് ലിവിങ് ഹാളിന്റെ അളവ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമുകളിലാണ് ഈ പ്ലാനിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്ററുപത് മുന്നൂറ്റമ്പത് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ഭാഗത്തായിട്ടാണ് ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് ഈ പ്ലാനിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്ററുപത് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ഭാഗത്തായിട്ടൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂമും കാണാവുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിന്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.